ഒറ്റ വെടിക്ക് രണ്ട് പക്ഷിയല്ല, ഒറ്റക്കടിയിൽ നൂറ് പേരെ കൊല്ലാൻ ശേഷിയുള്ള പാമ്പ്. ശരീരത്തിൽ നൂറ്റിപ്പത്ത് മില്ലിഗ്രാം വിഷം അടങ്ങിയിട്ടുണ്ട്. മഴക്കാലമല്ലേ, സൂക്ഷിക്കാം ഇൻലാൻഡ് തായ്പാൻ ഇനം പാമ്പിനെ. King cobra, saw scaled viper, Russell's viper എന്നിവയാണ് ഇന്ത്യയിൽ കാണപ്പെടുന്ന ഏറ്റവും മാരകമായ വിഷപ്പാമ്പുകൾ. എങ്കിലും ഇവയിൽ ഏറ്റവും അപകടകാരി കിങ് കോബ്ര തന്നെയാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ international journal of neuro pharmacology പ്രകാരം ലോകത്തിലെ ഏറ്റവും വിഷമുള്ള പാമ്പ് ഇൻലാൻഡ് തായ്പാനാണ്. ഇത് ഓസ്ട്രേലിയയിലാണ് കൂടുതലായി കാണപ്പെടുന്നത്. ഇതിന്റെ ഒറ്റക്കടിയിൽ അടങ്ങിയിരിക്കുന്ന വിഷം നൂറ് മനുഷ്യരെ കൊല്ലാൻ പ്രാപ്തിയുള്ളതാണ്. ശരീരഘടന കൊണ്ട് തന്നെ ഇവയെ പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ സാധിക്കും. മിക്ക പാമ്പുകളെയും ഉയർന്ന അളവിലുള്ള കൃത്യതയോടെ തിരിച്ചറിയാൻ സാധിക്കും. മെലിഞ്ഞ ശരീരമാണ് ഇവയുടേത്. ഇളം തവിട്ട് മുതൽ ആഴത്തിലുള്ള ഒലിവ് തവിട്ട് അല്ലെങ്കിൽ കറുപ്പ് വരെ നിറമായിരിക്കും ഇവയ്ക്ക്. എങ്കിലും കാലാനുസൃതമായ ചില നിറവ്യത്യാസങ്ങളും ഉണ്ടാകും. ശൈത്യകാലത്ത് പല പാമ്പുകളും ഇരുണ്ടതായി മാറുന്നു. ബ്രിസ്റ്റോൾ യൂണിവേഴ്സിറ്റിയിലെ സ്കൂൾ ഓഫ് കെമിസ്ട്രിയുടെ കണക്കനുസരിച്ച് ഇൻലാൻഡ് തായ്പാന്റെ ശരീരത്തിൽ നൂറ്റിപ്പത്ത് മില്ലിഗ്രാം വിഷമാണ് അടങ്ങിയിട്ടുള്ളത്. ഒരു തുള്ളി കൊണ്ട് നൂറിലധികം ആളുകളെ കൊല്ലാൻ ഇതിന് സാധിക്കും. ഒരു തുള്ളി വിഷം കൊണ്ട് രണ്ടര ലക്ഷത്തിൽ അധികം എലികളെ കൊല്ലാൻ സാധിക്കും. മാരകമായ സ്വഭാവമുണ്ടെങ്കിലും ഈ പാമ്പുകളെ ഒറ്റപ്പെട്ടവയാണ്, അത്ര ആക്രമണകാരികളുമല്ല. അപൂർവമായി മാത്രമാണ് ഇവ ആളുകളുമായി ഇടപഴകുന്നത്. വിഷം വേർതിരിച്ചെടുക്കാൻ പാമ്പുകളെ ശേഖരിക്കുന്നവരും വന്യജീവി പാർക്കുകളിൽ സംരക്ഷകരായി ജോലി ചെയ്യുന്നവരുമൊക്കെയാണ് ഇതുവരെ ഇവയുടെ കടിയേറ്റവർ. അപകടകരമായ പാമ്പുകളുടെ ഇനത്തിൽ രണ്ടാം സ്ഥാനത്താണ് കോസ്റ്റൽ തായ്പാനുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ള കിങ് കോബ്രയുടെ ആവാസ കേന്ദ്രമാണ് ഇന്ത്യയും ഏഷ്യയും. ഇന്ത്യയിൽ മാത്രം കണ്ടുവരുന്ന സോസ്കെയിൽഡ് വൈപ്പർ, സ്ട്രൈപ്ഡ് ക്രൈറ്റ് എന്നിവ യഥാക്രമം നാലും അഞ്ചും സ്ഥാനത്താണ്. ലോകത്തിലെ ഏറ്റവും മാരകമായ ആറാമത്തെ പാമ്പാണ് Russell's viper. Eastern tiger snake ഏഴാം സ്ഥാനത്തും ബ്ലൂ സ്ലാങ് അല്ലെങ്കിൽ ഗ്രീൻ ടീ സ്നേക്ക് എട്ടാം സ്ഥാനത്തും ഹെർഡിലാൻഡ് ഒൻപതാം സ്ഥാനത്തും വരുന്നുണ്ട്. ആഫ്രിക്കയിൽ കാണപ്പെടുന്ന അപകടകാരിയായ ബ്ലാക്ക് മാമ്പ പത്താം സ്ഥാനത്താണുള്ളത്. ലോകത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്ത കണക്കനുസരിച്ച് മൂവായിരത്തിൽ അധികം ഇനം പാമ്പുകളാണുള്ളത്. അവയിൽ അറുന്നൂറിനം പാമ്പുകൾ വിഷമുള്ളതും ഇരുന്നൂറിനത്തോളം കൊടിയ വിഷമുള്ളതുമാണ്. ഇങ്ങനെയുള്ളവ കടിച്ചാൽ മരണം ഉറപ്പായിരിക്കും. New Zealand, Ireland, Greenland, Ireland, Antarctica തുടങ്ങിയ രാജ്യങ്ങളിൽ വിഷമുള്ള ഒരു പാമ്പ് പോലുമില്ല എന്നുള്ളതും പ്രത്യേകതയാണ്. പക്ഷേ ഒരേ ഒരിനം വിഷപ്പാമ്പുകളുള്ള രാജ്യവും ലോകത്തുണ്ട്. ഗ്രേറ്റ് ബ്രിട്ടൺ ആണ് ആ രാജ്യം. Natural history of museum report ചെയ്തതനുസരിച്ച് ഗ്രേറ്റ് ബ്രിട്ടനിൽ വെറും നാല് ഇനത്തിൽപ്പെട്ട പാമ്പുകൾ മാത്രമേ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളൂ. അവയിൽ മൂന്നിനവും സാധാരണയായി ഗ്രേറ്റ് ബ്രിട്ടനിൽ ഉള്ളവയാണ്.
ആഡർ, പച്ചിലപ്പാമ്പ്, സ്മൂത്ത് പാമ്പ്, എസ്കൂലിയൻ പാമ്പുകൾ എന്നിവയാണുള്ളത്. എന്നാൽ യൂറോപ്യൻ ആഡർ അല്ലെങ്കിൽ വൈപ്പർ ഇനത്തിലുള്ള പാമ്പുകളാണ് വിഷമുള്ളവ. ഇവ സാധാരണയായി ഇംഗ്ലണ്ട്, സ്കോട്ട്ലൻഡ്, വെനസ്വേല എന്നീ രാജ്യങ്ങളിലാണ് കാണപ്പെടുന്നത്. കൂടുതലും കാടുകളിലും ചതുപ്പ് നിലങ്ങളിലുമാണ് ഇവ കാണപ്പെടുന്നത്. സാധാരണയായി കാണുന്ന അഡാറുകൾക്ക് ഒരു മീറ്ററോളം നീളമാണ് ഉണ്ടായിരിക്കുക. വി ആകൃതിയിലോ എക്സ് ആകൃതിയോ ആയിരിക്കും തലയുടെ ആകൃതി. ഇവയുടെ കൃഷ്ണമണി പൂച്ചയുടെ കണ്ണ് പോലെയാണ്. ഇവയുടെ കടിയേൽക്കുന്നവർക്ക് ദിവസങ്ങളോളം തലകറക്കം, ഛർദി എന്നിവ അനുഭവപ്പെട്ടേക്കാം. ഡെയിലി സ്റ്റാർ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് പതിനൊന്ന് വയസ്സുള്ള പെൺകുട്ടിക്ക് എസ് എസ് കെയിൽ വച്ച ആഡറിന്റെ കടിയേറ്റു. ആന്റിവെനം നൽകി ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ കുട്ടിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.